ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖല്ലേ? ഞാൻ ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പം ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ നമ്മൾ Q&A ചെയ്യാലോ പറഞ്ഞിട്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇൻസ്റ്റാഗ്രാമിലും ഇട്ടിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ യൂട്യൂബിലും ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കുറച്ച് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് അല്ല, കുറച്ച് നമ്മുടെ അടിപൊളി ഫാമിലി മെമ്പേഴ്സ് കുറച്ച് ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് നമുക്ക് Q&A-നുള്ള ക്വസ്റ്റ്യൻസും ആൻസറൊക്കെ ആൻസർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ ഇതാട്ടോ. അപ്പോൾ ഇപ്പോൾ കുറച്ച് പുതിയ സബ്സ്ക്രൈബേഴ്സ് വന്നിട്ടുണ്ട്. ഭയങ്കര സപ്പോർട്ടീവായിട്ടാണ് കേട്ടോ. ഓരോ വീഡിയോസ് ഇടാണെങ്കിലും എന്താണെങ്കിലും ഓരോ കാര്യങ്ങളൊക്കെ ചോദിച്ച് ഭയങ്കര സന്തോഷമാട്ടോ. അതൊക്കെ കാണുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്. എനിക്ക് വീണ്ടും വീണ്ടും വീഡിയോസ് ചെയ്യാനും കാര്യങ്ങളൊക്കെ നല്ല എന്താ പറയുക ഒരു എനർജറ്റിക് ആയിട്ട് ഞാൻ എപ്പോഴും ഇരിക്കാം കേട്ടോ. അപ്പോൾ ദേ നമുക്കൊട്ടും വൈകണ്ട, നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് പോവാം. അപ്പോൾ ദേ ക്വസ്റ്റ്യൻസ് ഞാൻ ദേ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യണേക്കാട്ടും മുന്നേ ഞാൻ എൻ്റെ കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതായത് കുറച്ച് ന്യൂ ഫാമിലി മെമ്പേഴ്സൊക്കെ വന്നിട്ടുണ്ടല്ലോ, ഞാൻ പറഞ്ഞു ഭയങ്കര സപ്പോർട്ടീവ് ആയിട്ടുള്ളൊക്കെ. പിന്നെ മുന്നത്തെ ആൾക്കാർ നല്ല സപ്പോർട്ടീവാണ്, പക്ഷെ അവർ കമൻസും കാര്യങ്ങളൊന്നും ചെയ്യാറില്ല. ഇപ്പൊ കുറച്ച് ന്യൂ സബ്സ്ക്രൈബേഴ്സ് എന്നും ഓരോ കമൻസും കാര്യങ്ങളൊക്കെ വന്നിട്ട് ഭയങ്കര മോട്ടിവേറ്റിംഗ് ആട്ടോ. അപ്പൊ അവർക്കൊക്കെ ഒരുപാട് thanks. അപ്പൊ ഞാൻ എന്നെ കുറിച്ച് പറയാം. എൻ്റെ ശരിക്കുള്ള പേര് അഞ്ജലി എന്നാട്ടോ. അഞ്ജലി ജയകുമാർ എന്നാണ് പേര്. ഞാനൊരു BBA graduate ആണ്. പിന്നെ എനിക്ക് 25 വയസ്സായിട്ടുണ്ട് കേട്ടോ. ഈ ജൂലൈ 28-നാണ് 25 വയസ്സായത്. പിന്നെ ഞാനിപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഈ ജൂലൈക്ക് ഒരു 1 ഇയർ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനാണെങ്കിൽ എന്താ പറയുക, എനിക്കിങ്ങനെ ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പണ്ടൊക്കെ ഇങ്ങനെ ടിക്ടോക്കൊക്കെ ഉള്ള സമയത്ത് ഇങ്ങനെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. എനിക്കിങ്ങനെ ഡാൻസ് ചെയ്യുക, അതുപോലെ തന്നെ ഇങ്ങനെ ഓരോ വീഡിയോസ് ചെയ്യുക, മേക്കപ്പ് വീഡിയോസ് ഇടുക, അതുപോലെ ഭയങ്കര ഡ്രസ്സ് ചെയ്ത് നടക്കുക, ഇതൊക്കെയാണ് എൻ്റെ മെയിനായിട്ടുള്ള ഹാപ്പി ആയിട്ടുള്ള കാര്യങ്ങൾ കേട്ടോ. എനിക്ക് സന്തോഷമുള്ള കാര്യങ്ങൾ ഞാനിങ്ങനെ ചെയ്യണു. ആർക്കും ഒരു ബുദ്ധിമുട്ടില്ല, ബുദ്ധിമുട്ടിക്കാണ്ട് ഞാൻ ആരും അങ്ങനെ ഇതാക്കാണ്ട് ഞാൻ ഇങ്ങനെ ചെയ്യണു. പിന്നെ എനിക്കൊരു വാവക്കുട്ടിയുണ്ട്. അവനിപ്പോൾ ഒരു 1.5 വയസ്സായിട്ടുണ്ട് കേട്ടോ. ഫൊണ്ണു ബാബി ഇപ്പോൾ വീഡിയോസിലൊക്കെ നിങ്ങൾ കണ്ടറിയാം. പിന്നെ അച്ഛൻ, അമ്മ, ഹസ്ബൻഡ്, അപ്പം എല്ലാവരും കൂടിയിട്ടാണ്. ഇപ്പം അച്ഛനമ്മ, ഹസ്ബൻഡ്, വാവക്കുട്ടി, ഞങ്ങളിപ്പോൾ എല്ലാവരും കൂടിയിട്ട് ഇപ്പോൾ ദുബായിലാട്ടോ ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് എന്നെ കുറിച്ചിട്ടുള്ളത്. ഞാൻ നാട്ടിൽ തൃശ്ശൂരാണ്. ഞാൻ തൃശ്ശൂരുകാരിയാട്ടോ. അപ്പോൾ തൃശ്ശൂരാട്ടോ എൻ്റെ നാട്ടിൽ. അപ്പോൾ ഇതൊക്കെയാണ് എന്നെ കുറിച്ചിട്ടുള്ളൊരു ജസ്റ്റ് ഒരു ഇൻഫോർമേഷൻ. പിന്നെ ചോദിച്ചിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ, കുറേ ക്വസ്റ്റ്യൻസ് ഒന്നുമില്ല, അധികം ഞാൻ നിങ്ങളെ ബോറടിപ്പിക്കണമൊന്നുമില്ല. അപ്പോൾ ഇതേ കുറച്ച് ക്വസ്റ്റ്യൻസ്, കുട്ടി കുട്ടി ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനത് ആൻസർ ചെയ്യാം കേട്ടോ. അപ്പോൾ ചോദിച്ചിട്ടുള്ളത് എന്തിട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഫേവറേറ്റ് യൂട്യൂബർ ആരാന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഫേവറേറ്റ് യൂട്യൂബർ എന്ന് പറഞ്ഞാൽ ഞാൻ സത്യം പറഞ്ഞാൽ ഇങ്ങനെ യൂട്യൂബ് ഇങ്ങനെ വീഡിയോ തുടങ്ങണം എന്ന് വിചാരിച്ചത് ഇങ്ങനെ നമ്മുടെ ഗ്ലാമി ഗംഗയൊക്കെ ഉണ്ടല്ലോ, ആളുടെ വീഡിയോസ് ഞാനിങ്ങനെ ആദ്യമായിട്ട് ഇങ്ങനെ യൂട്യൂബിൽ ഇപ്പോൾ ഒരു 1 ഇയർ മുന്നാട്ടോ. അതിന് മുന്നൊന്നും ഞാൻ ഈ യൂട്യൂബൊന്നും സംഭവമേ തുറന്ന് നോക്കാറില്ല. എനിക്ക് ഭയങ്കര മടിയാണ്. ഇൻസ്റ്റാഗ്രാം ഫുൾ ടൈം നോക്കും, യൂട്യൂബൊന്നും ഞാൻ അങ്ങനെ നോക്കാറില്ല. അപ്പോൾ ഞാനിങ്ങനെ ജസ്റ്റ് ആദ്യമായിട്ട് ഇങ്ങനെ ഷോർട്സും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കുന്ന സമയത്ത് ഇങ്ങനെ ഗ്ലാമി ഗംഗയുടെ വീഡിയോസൊക്കെ കാണാറുണ്ട്. അങ്ങനെ കുറച്ച് പേര് ഇങ്ങനെ ബ്ലഷ് വിത്ത് ആഷ്, പിന്നെ നമ്മളുടെ അസ്വി മലയാളം, അങ്ങനത്തെ അവരുടെ കുറച്ച് കുറച്ച് ഇങ്ങനെ അവരിങ്ങനെ എന്താ പറയുക ഫാഷൻ ഇൻഫ്ലുവൻസേഴ്സ് ആലോ, പിന്നെ മേക്കപ്പ്, ഡ്രസ്സ് അങ്ങനത്തെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനിങ്ങനെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പിന്നെ അങ്ങനെ പിന്നെ ഞാൻ വിചാരിച്ചു അപ്പം എനിക്ക് ഒരെണ്ണം എന്തുകൊണ്ട് തുടങ്ങിക്കൂടാ എന്ന് വിചാരിച്ചിട്ടാട്ടോ അങ്ങനെ തുടങ്ങിയത്. അപ്പോൾ അവരൊക്കെയാണ് എൻ്റെ ഇൻഫ്ലുവൻസേഴ്സ്. എനിക്ക് കുറേ അധികം പേരൊന്നുമില്ല, ഇങ്ങനെ ബ്യൂട്ടി അങ്ങനെയൊക്കെ ആട്ടോ എനിക്ക് ഭയങ്കര ഹാക്ക് വീഡിയോ അങ്ങനത്തെയൊക്കെ എനിക്ക് ഇഷ്ടമാട്ടോ. പിന്നെ ചോദിച്ചിട്ടുള്ളത് ഹെയർ കെയർ റുട്ടീൻ എന്താന്നാട്ടോ ചോദിച്ചേണേ. മുന്നേ ഭയങ്കര ഹെയർ കെയർ റുട്ടീനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പൊ ഒന്നുമില്ല, എല്ലാം നിർത്തി വെച്ചേക്കാണ്. ഇപ്പൊ ഞാൻ ഹെയറിലൊരു ബോട്ടോക്സ് ട്രീറ്റ്മെന്റ് മാത്രമാണ് ചെയ്തേക്കണേ. അതിൻ്റെ ആഫ്റ്റർ കെയറും കാര്യങ്ങളൊക്കെയാണ് ചെയ്യണത്. അതായത് സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ഷാമ്പും പിന്നെ ഒരു മാസ്കും യൂസ് ചെയ്യും അങ്ങനെ. അല്ലാണ്ട് പിന്നെ അധികം ഹെയർ കെയർ റുട്ടീനും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് നല്ല രീതിയിൽ ഹെയർ ഫോൾ ഉള്ളതുകൊണ്ട് ഞാൻ means pregnancy postpartum hair ഫോളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ നമ്മുടെ ഈ ഇതുണ്ടല്ലോ, എന്താ പറയുക, റോസ്മേരി ലീവ്സ് ഉണ്ടല്ലോ, അത് തിളപ്പിച്ചിട്ട് ഞാൻ ചൂടാറിയതിന് ശേഷം അപ്ലൈ ചെയ്യാറുണ്ട്. നല്ല മാറ്റമുണ്ട് കേട്ടോ. ഇപ്പൊ കുറച്ച് നാളായിട്ട്, ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ചെയ്തിട്ടില്ല, ഒരു 1 വീക്കായിട്ട് ചെയ്തിട്ടില്ല. ഇനി വീണ്ടും കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, കാണാത്തൊരു ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. അതൊക്കെ അടിപൊളി റിസൾട്ട് ഉള്ള കാര്യം കേട്ടോ. പിന്നെ ചോദിച്ചിട്ടുള്ളത് എന്നോട് ഇതൊക്കെ ചോദിച്ചിട്ടുള്ളത് പേര് പറയാലോ, അപ്പൊ പേരുള്ളവരൊക്കെ പറയും. ഹിമ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ രണ്ട് ക്വസ്റ്റ്യൻസും ഞാൻ ആൻസർ ചെയ്തത് ഹിമ ചോദിച്ചതിൻ്റെയാണ്. പിന്നെ അനുശ്രീ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കുട്ടി ചോദിച്ചിട്ടുണ്ടായിരുന്നു, how do you manage to put so many shorts every day on your channel, what motivates you for this? Also ദുബായിൽ എവിടെയാണ് സ്റ്റേ ചെയ്യുന്നത്? ഞാനും UAE-യിലാണ്. സോ ഒരു ക്യൂരിയോസിറ്റിയുടെ പുറത്ത് ചോദിക്കുകയാണേന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അനുശ്രീയൊക്കെ എന്നെ നന്നായി സപ്പോർട്ട് ചെയ്യണ ഒരു ന്യൂ സബ്സ്ക്രൈബർ ആട്ടോ. അപ്പോൾ എന്നോട് ഇപ്പോൾ യൂട്യൂബിൽ എനിക്ക് കുറച്ച് കുട്ടി കുട്ടി ഫ്രണ്ട്സൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവരും എന്നോട് ചോദിക്കാറുണ്ട്, നീ എങ്ങനെയാണ് ഇങ്ങനെ വീഡിയോസ്, ഇപ്പോൾ കുട്ടിയുള്ളപ്പോൾ, ഇപ്പം അച്ഛനും അമ്മയും ഇപ്പോൾ നാട്ടിലുള്ള സമയത്താണെങ്കിൽ നീ എങ്ങനെയാണ് ഇങ്ങനെ വീഡിയോസ് വാവുള്ളപ്പോൾ എങ്ങനെയാണ് മാനേജ് ചെയ്തിട്ട് വീഡിയോസ് ഇടാറ് കാര്യങ്ങളൊക്കെ. ഇപ്പം നമുക്ക് ഇഷ്ടമുള്ള ഒരു കാര്യമാകുമ്പോൾ നമ്മളിപ്പോൾ എങ്ങനെയെങ്കിലുമൊക്കെ നമ്മൾ ടൈം കണ്ടെത്തി നമ്മൾ ചെയ്യൂലേ. ഇപ്പം ഇഷ്ടമില്ലാത്തപ്പോൾ മാത്സ് പഠിക്കാതിരിക്കുക അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും കാര്യമാണെങ്കിൽ നമ്മൾ എത്ര ടൈം ഉണ്ടെങ്കിലും നമ്മളതിന് നമ്മളുടേതായിട്ടുള്ള എഫേർട്ടോ കാര്യങ്ങളൊന്നും ഇടില്ല. ഇതാണ് എനിക്കൊരു ഇഷ്ടമുള്ളൊരു കാര്യമാണ് ഇങ്ങനെ വീഡിയോസ് എടുക്കുക അങ്ങനെ കാര്യങ്ങൾ. മോർ ഓവർ എനിക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കാണെങ്കിൽ യൂട്യൂബ് ചാനൽ വളർത്തണമെന്നുണ്ട്. ഞാൻ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, ബട്ട് അതിൻ്റേതായിട്ടുള്ള റിസൾട്ടോ കാര്യങ്ങളോ കിട്ടുന്നില്ല. അപ്പോൾ ഞാൻ വീണ്ടും ഹാർഡ് വർക്ക് ചെയ്യാണ്. ഇപ്പോൾ മോണിറ്റൈസേഷന് വേണ്ടിയിട്ടായിരുന്നു എന്താ പറയുക ഇങ്ങനെ വീഡിയോസൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ മോണിറ്റൈസേഷൻ്റെ സംഭവം അത് വേറെ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ വേറെ പറയാം. അപ്പോൾ ഞാനാണെങ്കിൽ എനിക്കിഷ്ടമാണ് ഈ കാര്യം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് എന്താ പറയുക കുറേ ഫാമിലി കിട്ടുക, കുറേ സബ്സ്ക്രൈബേഴ്സ് കൂടുക, നമ്മളുടെ വീഡിയോസ് കുറച്ച് റീച്ച് ആവുക, നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യണേന് നമുക്ക് റിസൾട്ട് കിട്ടുക. അപ്പം നമ്മൾ ഡെയിലി നമ്മൾ വെറുതെ ഇരുന്നിട്ട് അയ്യോ എൻ്റെ വീഡിയോ ഒന്നും റീച്ച് കിട്ടണില്ല, എൻ്റെ വീഡിയോ ഒന്നും എന്താ പറയുക ഒന്നും ആവണില്ല, എനിക്കൊന്നും കിട്ടിയില്ല പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പം നമ്മൾ ആ വെറുതെ ഇരിക്കണ നമ്മൾ ചിന്തിച്ചതാക്കണ സമയത്ത് നമ്മൾ അതുപോലെ തന്നെ എഫേർട്ട് എടുത്തിട്ട് ഇതാക്കിയാൽ തന്നെയാണ്. എല്ലാവരും ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ്. ചിലവർക്കൊക്കെ ചിലർ കണ്ടന്റോ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ആൾക്കാർക്ക് ഇഷ്ടമായിട്ട് കുറേ സബ്സ്ക്രൈബേഴ്സും കുറേ ഇതൊക്കെ കിട്ടും. ചിലരൊക്കെ ഇങ്ങനെ എന്താ പറയുക പെട്ടെന്ന് വളരാൻ കുറച്ച് ടൈം എടുക്കും അല്ലേ. അപ്പോൾ എനിക്കിപ്പോൾ ഒരു 18.9K സബായിട്ടുണ്ട് ഇപ്പോൾ. അത് എൻ്റെ ഹാർഡ് വർക്ക് കൊണ്ട് മാത്രമാണ്, ലക്കോ കാര്യങ്ങളൊന്നുമല്ല. ഓരോ സബ്സ്ക്രൈബേഴ്സിനും നമ്മൾ ഏൺ ചെയ്ത് കിട്ടണത് നമ്മൾ നമ്മളുടേതായിട്ടുള്ള എഫേർട്ടും കാര്യങ്ങളും ഇട്ടിട്ട് തന്നെയാണ് അല്ലേ. അപ്പോൾ എനിക്കാണെങ്കിൽ എൻ്റെ യൂട്യൂബ് ഫാമിലി ഇത്രയും കൂടിയും ഇതാക്കണം എന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഞാൻ വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജോബ് പോകാൻ ഞാനിപ്പോൾ ഈ കുട്ടി തന്നെ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഒരു വീഡിയോ കണ്ടപ്പോൾ ഇൻ്റർവ്യൂവിന് പോവാല്ലേ. അപ്പോൾ ഞാൻ ഇൻ്റർവ്യൂവിന് ഞാൻ നോക്കുന്നുണ്ട്, ബട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ജോബ് ഇതാണ്. അപ്പോൾ ഇതിപ്പോൾ ഞാനൊരു സൈഡിൽ നോക്കും. അതുപോലെ തന്നെ ഞാൻ ജോബിൻ്റെ കാര്യങ്ങൾ ഇപ്പോൾ കുറച്ച് നാളായിട്ട്, കുറച്ച് നാളായില്ല, ഇപ്പോൾ ഒരു ഇൻ്റർവ്യൂവിനെ പോയിട്ടുള്ളൂ. അപ്പോൾ ഇൻ്റർവ്യൂസിനും ഇനി അറ്റൻഡ് ചെയ്യണമെന്നുണ്ട്. ജോബ് കിട്ടുകയാണെങ്കിൽ അതും നല്ലത്, രണ്ടും നല്ലത്. അപ്പോൾ അത് കേട്ടോ. പിന്നെ എന്നോട് ആ കുട്ടിയെ തന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നത് ദുബായിൽ എവിടെയാണ് സ്റ്റേ ചെയ്യുന്നത്. ഞാനിവിടെ സ്പോർട്സ് സിറ്റിയിലാട്ടോ സ്റ്റേ ചെയ്യുന്നത്. ആളും UAE തന്നെയാണ് കേട്ടോ. അപ്പോൾ എവിടെയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ എവിടെയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇതൊക്കെയാണ്. പിന്നെ വേറെ ഒരാൾ ചോദിച്ചിട്ടുണ്ട്, ആളും എൻ്റെ ഒരു ഫേവറേറ്റ് സബ്സ്ക്രൈബറാണ്. പേരിൽ കൊടുത്തിട്ടില്ല, ബട്ട് എനിക്ക് ആളുടെ പേരറിയാം കേട്ടോ.
ദീപ എന്നെന്താണ് പേര്. അപ്പോൾ do you plan to continue your education എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ചില സമയത്ത് ഓരോ സമയത്ത് ഓരോന്ന് കേട്ടോ. ചില സമയത്ത് വിചാരിക്കും ഡിജിറ്റൽ മാർക്കറ്റിംഗ് പഠിച്ചാലോ, ചില സമയത്ത് വേറെ എന്തെങ്കിലും കോഴ്സ് പഠിച്ചാലോ, അങ്ങനെ എനിക്കിങ്ങനെ ഓരോന്നും ഓരോന്നും ഇങ്ങനെ ഫ്ലക്ച്വേറ്റ് ചെയ്യാണ്. പിന്നെ വാവക്കുട്ടികളുണ്ട്. ഇപ്പം എൻ്റെ അമ്മയാണെങ്കിൽ ഞങ്ങൾ രണ്ട് പിള്ളേരുണ്ടായതിനു ശേഷമാണ് അമ്മ അമ്മയുടെ ഹയർ സ്റ്റഡീസും കാര്യങ്ങളൊക്കെ BEd കഴിഞ്ഞിട്ട് MA ഒക്കെ എടുത്തത്. ബട്ട് എനിക്ക് അതിൻ്റേതായിട്ടുള്ള മോട്ടിവേഷനോ കാര്യങ്ങളൊന്നുമില്ല ഹയർ സ്റ്റഡീസിൻ്റെ കാര്യം. എനിക്കിങ്ങനെ 1 ഇയർ കോഴ്സ് അങ്ങനെ എന്തെങ്കിലും കുട്ടി കുട്ടി കോഴ്സ് ചെയ്യണമെന്നുണ്ട്. അല്ലാണ്ട് ഇതിപ്പോൾ MBA pursue ചെയ്യണമെന്നോ ലൈക്ക് അങ്ങനെ വലിയ ഇതൊന്നുമില്ല കേട്ടോ. പിന്നെ ഉള്ളത് സാന്ദ്ര ജോൺ ആട്ടോ ചോദിച്ചേക്കണേ. ആള് എൻ്റെ ഒരു ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സബ്സ്ക്രൈബർ ആട്ടോ. എല്ലാവരും എൻ്റെ ഫേവറേറ്റ് സബ്സ്ക്രൈബേഴ്സ് തന്നെയാട്ടോ. അപ്പോൾ ഈ ചോദിച്ചിട്ടുള്ളവരൊക്കെ എന്നെ ഇപ്പോഴും ഓരോന്നും ചോദിച്ച് മീൻസ് സപ്പോർട്ട് ചെയ്യണവരാട്ടോ. ഈ പൊണ്ണുബാബി വന്നിട്ടുണ്ട്. അപ്പോൾ ദേ വാ വാ വാ, ഇതാണ് പൊണ്ണുബാബി. ഉറക്കത്തിൽ നിന്ന് എണീച്ചപ്പോ ദേ വന്നുള്ളൂ. പൊണ്ണുബാബി സേ ഹായ് ഹായ്. അവന് ഭയങ്കര സന്തോഷാട്ടോ ഇതൊക്കെ. അപ്പൊ ഇനി സാന്ദ്ര ജോൺ ചോദിച്ചിട്ടുള്ളത് മോണിറ്റൈസേഷൻ ആയോന്നാട്ടോ. ഈ യൂട്യൂബിൽ മോണിറ്റൈസേഷൻ കിട്ടാൻ പറഞ്ഞ അത്യാവശ്യം നല്ല പണിയുള്ള കാര്യം കേട്ടോ. ചിലർക്ക് ചിലവരുടെ വീഡിയോസൊക്കെ ഭയങ്കര ഇടുമ്പോൾ നല്ല റീച്ച് കയറും, ലോങ് വീഡിയോസും കാര്യങ്ങളൊക്കെ. ചിലർക്ക് കുറേ ടൈം എടുത്തിട്ടാണെങ്കിൽ എൻ്റെ ഇപ്പോൾ 1 ഇയർ ആയിട്ടോ എന്നിട്ടാണ് എനിക്ക് മോണിറ്റൈസേഷൻ ആയിട്ടുള്ള എനിക്ക് പേയ്മെൻറ്റ് കിട്ടി തുടങ്ങിയിട്ടില്ല. എനിക്ക് അതിൻ്റെ സ്റ്റാർട്ടിങ് വരെ എത്തിയിട്ടുള്ളൂ. ലൈക്ക് മോണിറ്റൈസേഷൻ ഓൺ ആയിട്ടുണ്ട്, ഡോളർ സൈനും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കി കുറച്ച് നാളും കൂടി ആയാലാണ് നമുക്ക് പേയ്മെൻറ്റ്സ് ഒക്കെ കയ്യിൽ കിട്ടുക. അപ്പോൾ ഞാൻ വേറൊരു വീഡിയോ ഇടാം കേട്ടോ. അപ്പോൾ അതിനാണെങ്കിൽ കുറച്ച് പ്രൊസീജിയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആദ്യം ഇങ്ങനെ ക്രൈറ്റീരിയാസൊക്കെ ഉണ്ട്. അമ്മ ഫുണ്ണുവിനെ പിടിക്കോ? ഫുണ്ണ് എൻ്റെ ഓരോന്ന് ഫുണ്ണു ബാബി എൻ്റെ ഓരോ സാധനങ്ങൾ എടുത്തു കൊണ്ടുപോവാണ്. അപ്പോൾ അതിൻ്റെ ക്രൈറ്റീരിയാസും കാര്യങ്ങളൊക്കെ ഒരു അറിയാത്തവർക്കുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാണെങ്കിൽ ഞാൻ വേറൊരു വീഡിയോയിൽ പറയാം കേട്ടോ. ഇനിയിപ്പോൾ ഇത് ചിലവർക്ക് ഇപ്പം ഇതിനെ കുറിച്ചിട്ട് അറിയാൻ ചിലപ്പോൾ ഇൻട്രസ്റ്റോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ അവരെ ഞാൻ ബോറടിപ്പിക്കണില്ല. അപ്പം ഞാൻ അത് അറിയാൻ ആഗ്രഹമുള്ളവർ ജസ്റ്റ് ഒന്ന് എന്തെങ്കിലും കമൻറ്റോ ഇൻസ്റ്റാഗ്രാമിലോ അല്ലെങ്കിൽ ഇതിലെന്തെങ്കിലും കമൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനതിൽ പറഞ്ഞുതരാം കേട്ടോ. പിന്നെ വേറെ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത് രഞ്ജിത്താണ് ചോദിച്ചേക്കണേ. ആളും ഒരു നല്ലൊരു സബ്സ്ക്രൈബർ കേട്ടോ. Which is your dream place to visit, what is your vision to achieve within 5 years എന്ന് ചോദിച്ചാണ്. അപ്പോൾ ഡ്രീം പ്ലേസ് വിസിറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ചെറുപ്പം മുതലേ ഇപ്പം നമ്മൾ ഓരോന്ന് പറയില്ല, ഇങ്ങനെ അമേരിക്കയിലേക്ക് പോകണം അല്ലെങ്കിൽ ദുബായിക്ക് പോകണം അങ്ങനെയൊക്കെ പറയണ പോലെ എനിക്ക് ചെറുപ്പം മുതലേ എന്താണെന്നറിയില്ല പാരീസ് പോകണം എന്ന് എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ.
അവിടുത്തെ കാര്യങ്ങൾ എങ്ങനെയാണ് ഇത് ഒന്നും എനിക്കറിയില്ല. ബട്ട് എനിക്കറിയില്ല, പാരീസ് പോകണമെന്ന് എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ചെറുപ്പം മുതൽ. എപ്പോഴെങ്കിലൊക്കെ പോവായിരിക്കും, അറിയില്ല. അപ്പം അതാട്ടോ ഡ്രീം പ്ലേസ്. പിന്നെ സ്വിറ്റ്സർലാൻഡൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ന്യൂയോർക്ക് അങ്ങ് അവിടേക്കൊക്കെ പോകാൻ ഇഷ്ടമാട്ടോ. പിന്നെ what is your vision to achieve within 5 years എന്ന് പറഞ്ഞാൽ നല്ലൊരു യൂട്യൂബർ ആയിരിക്കണം. പിന്നെ അതാണ് മെയിൻ. പിന്നെ യൂട്യൂബിനൊപ്പം തന്നെ നല്ലൊരു ജോബ് കിട്ടണം. പിന്നെ അത്യാവശ്യം സെറ്റിലാവണം. ലൈക്ക് ഞാൻ സെറ്റിലാവണം, ഏട്ടൻ്റെ കാര്യമല്ല, ഞാൻ അത്യാവശ്യം സെറ്റിലാവണം എന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ബ്യൂട്ടി വ്ളോഗർ അല്ലെങ്കിൽ അങ്ങനെ പിന്നെ കുറച്ച് ഐഡിയാസും കാര്യങ്ങളൊക്കെ ഉണ്ട് വേറെ പലതും. അപ്പോൾ അതൊക്കെ ചെയ്യണം എന്നാണ് എൻ്റെ ആഗ്രഹം. അതൊക്കെ വഴിയേ പറയാം കേട്ടോ. ഇതിപ്പോൾ ഒന്നുമില്ലാത്ത രീതിയിലാണ് നിൽക്കണേ. അപ്പം ഞാൻ വെറുതെ പറഞ്ഞു ഞാൻ ഇന്നത് ചെയ്യാൻ പോണു, അത് ഇതാക്കാൻ പോണു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ചെയ്ത് കാണിച്ചു തന്നിട്ട് പറയണ്ടല്ലോ ഇത്രയും കൂടി നല്ലത്. അപ്പോൾ കുറച്ച് കാര്യങ്ങളും പ്ലാൻസും കാര്യങ്ങളൊക്കെ അച്ഛനും അമ്മയ്ക്കും ഞങ്ങൾക്കൊക്കെ ഉണ്ട്. അപ്പോൾ അത് നമുക്ക് നോക്കാം. ഓക്കെ, പിന്നെ വേറെ ക്വസ്റ്റ്യൻ ഉള്ളത്, how you look so pretty, you are damn pretty in this dress, tell me about where you live എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ thank you, എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ അത് കണ്ടപ്പോൾ തന്നെ. കമൻറ്റ് വന്ന് കിടന്നപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായി. നമ്മളെ ഒരാൾ പ്രെറ്റി എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് സന്തോഷമല്ലാണ്ട് വേറെ എന്തെങ്കിലും ആയിരിക്കുമോ? നമ്മളെ നെഗറ്റീവ് പറയല്ലോ, പോസിറ്റീവായിട്ട് പറയല്ലോ. അപ്പോൾ ഭയങ്കര സന്തോഷമായിട്ട് ഇത് പറഞ്ഞപ്പോൾ തന്നെ, ഞാൻ കമൻറ്റ് വന്നപ്പോൾ തന്നെ ഞാൻ ഭയങ്കര ഹാപ്പി ചെയ്ത് കണ്ടപ്പോൾ. അപ്പോൾ ആ ഡ്രസ്സ് ഞാൻ ബർത്ത്ഡേക്ക് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇട്ടതാട്ടോ. ഞാൻ അങ്ങനെ ബോഡി കോൺ ഡ്രസ്സൊന്നും ഇടാറില്ല, ഫസ്റ്റ് ടൈമാണ്. എനിക്ക് ഇഷ്ടമാണ് അങ്ങനത്തെ ഇടാൻ. അപ്പോൾ ഫസ്റ്റ് ടൈം ഞാൻ ബോഡി കോൺ ഡ്രസ്സൊക്കെ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ആ പിക്ക് കണ്ടിട്ടാട്ടോ ആൾ ചോദിക്കണേ. അപ്പോൾ ആളുടെ പേര് ലിയാന്ന് എന്താണെന്ന് എൻ്റെ ഓർമ്മയിൽ പേര് കൊടുത്തിട്ടില്ല, ലിയ ആന്ന് തോന്നുന്നു കേട്ടോ, ലിയ കുട്ടിയാന്ന് തോന്നുന്നു. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ദുബായിലാണ് ഞാൻ ഉള്ളത്. ഇപ്പോൾ നാട്ടിലാണെങ്കിൽ തൃശ്ശൂരാട്ടോ, ഇപ്പോൾ ദുബായിലാണ്, സ്പോർട്സ് സിറ്റിയിലാട്ടോ. പിന്നെ വേറെ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ള എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗ്ലൂട്ടാത്തയോൺ എടുത്തിട്ടുണ്ടോന്നാണ് ചോദിച്ചേക്കണത്. അപ്പം ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ നിങ്ങൾ ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് കഴിഞ്ഞാൽ കണ്ടറിയാം ഞാൻ കുറേ എന്താ പറയുക ഹോം റെമഡീസ് നിങ്ങൾക്ക് കാട്ടി തന്നിട്ടുണ്ട്. എങ്ങനെയാണ് എന്താ പറയുക സ്കിൻ വൈറ്ററല്ല, സ്കിന്നൊന്ന് ഫെയർ ആവാൻ വേണ്ടിയിട്ട് എങ്ങനെയാന്നുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ എനിക്കാണെങ്കിൽ പ്രൊമോഷൻ വന്നിട്ടുണ്ടായിരുന്നു നമ്മളുടെ ഷീക്ക് ന്യൂട്രിക്സിൻ്റെ. അപ്പോൾ അതിൻ്റെ ഒരു ടാബ്ലറ്റ്സ്, ഗ്ലൂട്ടാത്തയോൻ്റെ ടാബ്ലറ്റ്സ് ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഷീക്ക് ന്യൂട്രിക്സിൻ്റെ ഔട്ട്ഷൈൻ ഗ്ലോ സിറം എന്ന് പറഞ്ഞിട്ടുള്ളൊരു സിറം ഉണ്ടായിരുന്നു.
ഗ്ലൂട്ടാത്തയോൺ അടങ്ങിയിട്ടുള്ളത് കേട്ടോ. ആ സിറം ഞാൻ ഫേസിൽ യൂസ് ചെയ്യാ അല്ലാണ്ട് ഞാൻ ടാബ്ലറ്റ്സ് ഒന്നും ഞാൻ കഴിച്ചിട്ടില്ല, അമ്മയെ കഴിച്ചിട്ടുണ്ടായിരുന്നേ. അല്ലാണ്ട് ഞാൻ വേറെ സ്കിൻ വൈറ്റനിങ് ട്രീറ്റ്മെൻറ്റ്സോ കാര്യങ്ങളോ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ സിൻസിയറായിട്ട് ഞാൻ പറയാണ്, ഞാൻ ഇതിപ്പോൾ എൻ്റെ പണ്ടത്തെ പിക്സും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ നമ്മളൊരു 10th അല്ലെങ്കിൽ +1 +2 പഠിക്കുന്ന സമയത്ത് സൺസ്ക്രീൻ എന്താണെന്നും കൂടി അപ്പം അറിയണ്ടായിരുന്നില്ല. നമ്മൾ കേട്ടിട്ടുണ്ട്, ഞങ്ങളിങ്ങനെ സ്പോർട്സ് ഡേക്ക് അങ്ങനെ എന്തെങ്കിലും ഉള്ളപ്പോഴാണ് ഈ സൺസ്ക്രീൻ യൂസ് ആക്കാറ്. ആ ടൈമിലൊന്നും അത്രയും വലിയ ട്രെൻഡിങ്ങോ കാര്യങ്ങളൊന്നും ആയിരുന്നില്ല. ഈ സൺസ്ക്രീനെ കുറിച്ചിട്ടുള്ള വലിയ അവയർനെസ്സോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, എനിക്കുണ്ടായിരുന്നില്ല. എൻ്റെ ഫ്രണ്ട്സ് ഒന്നും അപ്പോൾ ഒന്നും യൂസ് ആക്കുന്നുണ്ടായിരുന്നില്ല, അപ്പോൾ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒന്നും നമ്മളത് യൂസ് ആക്കുന്നുണ്ടായിരുന്നില്ല. ഞാനാണെങ്കിൽ ഈ വോളിബോൾ കളിക്കാൻ പോവും, അല്ല സോറി ബാസ്ക്കറ്റ് ബോൾ ക്ലാസ്സിൽ കളിക്കാൻ പോവും. ചുട്ട വെയിലത്ത് ഭയങ്കര കളിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം ഈ വെയിൽ കൊള്ളണ സമയത്ത് നമുക്ക് ഈ എന്നിട്ട് സ്കിന്നെ കുറിച്ചിട്ട് ഭയങ്കര ഈ കറുത്തു പോയി അവരെന്തു പറയും ഇവരെന്തു പറയുന്നൊരു കൺസേണോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ യൂഷ്വലി ചെറിയ പിള്ളേരെ പോലെ കളിക്കുക കാര്യങ്ങളോ. കോളേജിൽ പഠിക്കുമ്പോഴാണെങ്കിലും വെയിലധികം കൊള്ളാൻ പോവില്ലെങ്കിലും നമ്മൾ വെയിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യും, മീൻസ് വല്ല കുട അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും പ്രൊട്ടക്റ്റ് ചെയ്യല്ലാണ്ട് നമ്മൾ ഭയങ്കര കൺസേൺ ആയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വലുതായി വലുതായി വരുമ്പോഴാണ് അയ്യോ ഇത് കറുത്തു പോയല്ലോ, അല്ലെങ്കിൽ ആൾക്കാർ വല്ലവരൊക്കെ ചോദിക്കുമ്പോൾ ഇത് എന്താ, എന്ത് പറ്റി, എന്താ സ്കിൻ ഇങ്ങനെ ഇരിക്കണേ, എന്താ മുഖത്ത് നിറച്ച് കുരുവാലോ, ഭയങ്കര തടിച്ചുല്ലോ, അങ്ങനെയൊക്കെ ചോദിക്കുമ്പോഴാണ് നമുക്ക് ഭയങ്കര ഇതാവുക. അതിനെക്കാട്ടും മുന്നേ നമ്മളായിരുന്നു ഹീറോ. നമുക്കങ്ങനെ എന്താ പറയുക വലിയ പ്രശ്നങ്ങളോ സ്കിൻ ടോണോ കുറിച്ചിട്ടൊന്നും ഞാൻ ഒരിക്കലും ബോദറേ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. വലുതായി വലുതായി വന്നപ്പോൾ ഓരോരുത്തരുടെ കമൻസും കാര്യങ്ങളും ഇങ്ങനെ ഓരോന്ന് ചോദിക്കുമ്പോൾ നീ എന്തെങ്കിലും കറുത്തിരിക്കണേ, നീ അങ്ങനെയൊക്കെ ഇങ്ങനെ തമാശ രീതിയിലായാലും കൂടിയും പറയുമ്പോൾ നമുക്കതിങ്ങനെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഹേർട്ടായി തുടങ്ങി. പിന്നെയാണ് ഞാൻ ഭയങ്കര രീതിയിൽ എൻ്റെ കാര്യത്തിലാട്ടോ പറഞ്ഞാൽ ഞാൻ ഭയങ്കര രീതിയിൽ സ്കിൻ കെയറും കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ബെനിഫിറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ സ്കിൻ കെയർ ചെയ്തതിന് ശേഷം ഇപ്പോൾ പുറത്ത് പോവാണെങ്കിൽ ഞാൻ സൺസ്ക്രീൻ യൂസ് ചെയ്തിട്ടേ പോവാം. അപ്പം അച്ഛനൊക്കെ ചോദിക്കും എന്തിനാണ് നീ സൺസ്ക്രീനൊക്കെ ഇട്ടിട്ട് പോണേ, ഇപ്പോൾ അല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ പുറത്തൊക്കെ പോവാണെങ്കിൽ ഇങ്ങനെ ഭയങ്കര കവേർഡായിട്ടാണ്. എനിക്കിപ്പോൾ ഭയങ്കര എന്താ പറയുക ഭയങ്കര കോൺഷ്യസ് ആണ്. അപ്പോൾ ഞാൻ സൺസ്ക്രീനൊക്കെ ഇട്ടിട്ടാണ് ഇപ്പോൾ പുറത്ത് പോവുക. പിന്നെ നല്ല രീതിയിൽ സ്കിൻ കെയർ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പ്രഗ്നൻസി ടൈം കഴിഞ്ഞപ്പോൾ ഒരു വട്ടം ഭയങ്കരമായിട്ട് തടിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങളെൻ്റെ പണ്ടത്തെ വീഡിയോസൊക്കെ കണ്ടറിയാം, ഫസ്റ്റ് വീഡിയോസൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഭയങ്കര തടിച്ചിട്ടായിരുന്നു. ഞാനൊരു 74 kgs ഉണ്ടായിരുന്നു. ഇപ്പം ഞാനൊരു 56 57-ലാണ്. അപ്പം ഞാൻ ആ പെട്ടെന്ന് തടിച്ചപ്പോൾ തന്നെ നല്ല കളറ്, ഞാനങ്ങനെ എൻ്റെ ശരീരപ്രകൃതി അങ്ങനെയാണ്, പെട്ടെന്ന് തടി വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് കളർ വയ്ക്കും. അപ്പോൾ അതുപോലെ തന്നെ പെട്ടെന്ന് മെലിഞ്ഞ കളറ് കുറയുകയും ചെയ്യും. അപ്പം അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
അപ്പോൾ പെട്ടെന്ന് ഞാൻ മെലിഞ്ഞപ്പോഴാണെങ്കിൽ എൻ്റെ സ്കിന്നാണെങ്കിൽ അങ്ങനെ ഒരിക്കലും മെലിയാൻ പാടില്ല. പെട്ടെന്നൊരു ഇത് എന്താ ഉണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അച്ഛനും അമ്മയും പെട്ടെന്ന് നാട്ടിലേക്ക് പോയപ്പോൾ ഞാൻ ഡയറ്റും കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്തപ്പോൾ ഭയങ്കരമായിട്ട് മെലിഞ്ഞു. അതിനോടൊപ്പം തന്നെ മുഖമൊക്കെ കറുത്തു, ഭയങ്കര കരിവാളിച്ചിരിക്കായിരുന്നു. ഇപ്പം ഞാൻ പ്രോപ്പറായിട്ടുള്ള ഫുഡും ഫ്രൂട്ട്സും കാര്യങ്ങളും ഒരു ഡയറ്റൊക്കെ ഒരു പ്രോപ്പറായിട്ട് ചെയ്തപ്പോൾ ഇപ്പം സ്കിൻ പണ്ടത്തെ പോലെ തന്നെ എന്താ പറയുക ഗ്ലോയിങ്ങും പണ്ടത്തെ കളർ കിട്ടി. അപ്പോൾ അങ്ങനെയാട്ടോ. അല്ലാണ്ട് ഞാൻ ഈ സ്കിൻ വൈറ്റനിങ് ട്രീറ്റ്മെൻറ്റ്സോ കാര്യങ്ങളോ ഒന്നും ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. ഞാൻ നല്ല സ്കിൻ കെയർ ചെയ്യും ഓരോ പ്രൊഡക്ട്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്. ഇപ്പം കറൻ്റ്ലി ഞാനിപ്പോൾ അധികം ഒന്നും ചെയ്യാറില്ല. ഒരു പിമ്പിൾസ് ഇപ്പോൾ ഞാനൊരു കാര്യം ചെയ്തിട്ട് പണി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഭയങ്കര പണിയാട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഫുൾ പിമ്പിൾസായിട്ട് മുഖം നിറച്ച് പിമ്പിൾസായിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് മാറാൻ വേണ്ടിയിട്ട് ഞാനൊരു പിമ്പിളിൻ്റെ ക്രീമും യൂസ് ചെയ്യാറുണ്ട്. പിന്നെ പാട് പോകാറുള്ളതാണ്. ഇപ്പോൾ ഇത് ഇവിടെയൊക്കെ പിമ്പിളുണ്ട് കേട്ടോ. പാടൊക്കെ ഫുൾ പോയി തുടങ്ങി. അപ്പോൾ പിന്നെ ഞാൻ പിമ്പിൾ പോവാനുള്ള ഒരു ക്രീമും തേക്കുന്നുണ്ട്, അല്ലാണ്ട് വേറെ ഒന്നും ഞാൻ ചെയ്യണില്ല. അപ്പോൾ ഇതാണ്. പിന്നെ നല്ല രീതിയിൽ ഫുഡ് കഴിക്കുക, പിന്നെ നല്ല ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ നന്നായി കഴിക്കുക. അപ്പോൾ തന്നെ നല്ല മാറ്റം ഉണ്ടാവും. അതുകൊണ്ട് പറയല്ല, കാര്യമായിട്ട് നമുക്ക് നല്ല ചേഞ്ചസ് കാണും കേട്ടോ. ഈ വലിച്ചു വാരി കണ്ണി കണ്ട ഫുഡൊക്കെ തിന്നണക്കാട്ടും ഭേദം ആവശ്യത്തിന് നല്ല പ്രോട്ടീനുള്ള നല്ല ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നല്ല മാറ്റം വരും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കുട്ടി Q&A. വലുതായോ എന്നൊരു ഡൗട്ട് എൻ്റെ വർത്താനം വിശേഷങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഇപ്പോൾ കണ്ടൻസ് എന്തെങ്കിലും എങ്ങനത്തെ രീതിയിലുള്ള ചെയ്യാൻ നിങ്ങൾ സജഷൻസും കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്ത് ജസ്റ്റ് പറഞ്ഞോട്ടോ ഓപ്പണായിട്ട്. ഇപ്പോൾ എൻ്റെ സംസാരം ഭയങ്കര ബോറിംഗ് ആണെങ്കിലോ കാര്യങ്ങളോ എന്തുണ്ടെങ്കിലും പറഞ്ഞോളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. അപ്പോൾ പുതിയ കുട്ടി കുട്ടി വീഡിയോസായി ഞാൻ വരുന്നതായിരിക്കും. ബൈ.